ഹലോ, കെ ഫോർ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലെ ചായക്ക് പിന്നെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാനിവിടെ കുറച്ച് റേഷൻ അരി എടുത്തിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ വെല്ലം കുറച്ചെടുത്തിത്തിന്, പിന്നെ തേങ്ങ. രാവിലെ തന്നെ കുറച്ച് ചായക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാനത് ഉണ്ടാക്കുന്നതാണ്. അതിന് ഞാൻ പിന്നെ അപ്പച്ചെമ്പിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പം രാവിലെ തന്നെ ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്ക് സമയം കിട്ടലില്ല. രാവിലെ പണിയായതുകൊണ്ട്, പണിക്ക് പോകേണ്ടതുകൊണ്ട്. ഇന്ന് പിന്നെ ലീവല്ലേ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്, ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ രാവിലെ പിന്നെ എല്ലാം ഇതാക്കി വെച്ചിട്ട് ഓടണ്ടേ, അപ്പോൾ ഒന്നിനും സമയം കിട്ടലില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന്. വെള്ളം ഞാൻ നേരത്തെ വെള്ളം വെച്ചതാണ് കേട്ടോ. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കൊഴുക്കട്ട ഇതിൽ വെക്കാൻ പോവുകയാണ്. നമ്മളിവിടെ ഇപ്പോഴും മഴയുണ്ടെന്ന്, നല്ല മഴയാണ്. നിങ്ങളങ്ങോട്ടെല്ലാം ഉണ്ടോ ഇപ്പം മഴ? ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഇപ്പോഴും മഴ തന്നെയാണ്. നമ്മൾ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ചായ കുടിക്കാനായി. ഇതാ ഇതാണ് കൊഴുക്കട്ട ഉണ്ടാക്കിയത് ഞാൻ. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഇങ്ങനെയല്ലേ? അത് എല്ലാവരും ഉണ്ടാക്കുമായിരിക്കും.